ഭൂമിയിലെ മാലാഖമാരാണ് ഡോക്ടർമാരും നഴ്സുമാരുമെന്ന് പൊതുവെ പറയാറുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചില കാഴ്ചകളും ചിലപ്പോഴൊക്കെ നമുക്കിടയിൽ സംഭവിക്കാറുമുണ്ട്. കൊല്ലം ജില്ലാ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള അത്തരത്തിലെ ചില നല്ല വിശേഷങ്ങളാണ് ഇനി.
നല്ല ആരോഗ്യ പ്രവർത്തകർ ആരാണ്? തങ്ങളുടെ മുന്നിലെത്തുന്ന അപരിചിതരായ മനുഷ്യരെ അനുകമ്പയോടെ കാണുന്നവർ, സ്നേഹത്തോടെ പരിചരിക്കുന്നവർ, ദയയോടെ പെരുമാറുന്നവർ, രോഗികൾക്ക് ആശ്വാസമാകുന്നവർ, പ്രതീക്ഷകൾ മാത്രം നൽകുന്നവർ, വാടിപ്പോകുന്ന ജീവിതങ്ങളെ വീണ്ടും തളിർപ്പിക്കുന്നവർ. അങ്ങനെയുള്ളവരെ പറ്റി നമ്മൾ പറയും അവർ ദൈവത്തിന്റെ കരസ്പർശമേറ്റവരെന്ന്, ഇവർ ഭൂമിയിലെ മാലാഖമാരാണെന്ന്. ഇത് വിജയൻ, തിരുവനന്തപുരം സ്വദേശിയാണ്. 40 വർഷങ്ങൾക്ക് മുൻപ് കൊല്ലത്തെത്തി. പാചകത്തൊഴിലാളിയായിരുന്നു. കൊല്ലത്ത് പലയിടങ്ങളിലായി ജോലി ചെയ്തു പോന്നു. 55 വയസ്സുണ്ട്. ഉറ്റവരാരുമില്ല. ഒരു മാസം മുൻപ് പക്ഷാഘാതം പിടിപെട്ടാണ് ഇദ്ദേഹത്തെ കൊല്ലം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ശുശ്രൂഷിക്കാനോ പരിചരിക്കാനോ ആരുമില്ല. ഏകനായ വിജയന് മുന്നിൽ ഭൂമിയിലെ മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടു. ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും രൂപത്തിൽ അവർ വിജയനെ ചികിത്സിച്ചു, പരിചരിച്ചു, മരുന്നുകൾ കഴിപ്പിച്ചു, ആഹാരം വാരി നൽകി, കൈപിടിച്ചു നടത്തിച്ചു. മാസങ്ങൾക്കിപ്പുറം വിജയൻ പൂർണ്ണ ആരോഗ്യവാൻ. വിജയന്റെ വീട് പിന്നെ ഈ ആശുപത്രിയായി മാറി. ഇവരെല്ലാം വിജയന്റെ ബന്ധുക്കളും.
3-ാം തീയതിയാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്, ഈ മാസം 3-ാം തീയതി. എന്നിട്ട് നമ്മൾ എല്ലാവിധ ട്രീറ്റ്മെന്റുകളും സ്ട്രോക്ക് പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാവിധ ട്രീറ്റ്മെന്റുകളും കൊടുക്കുകയും ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ ഉൾപ്പെടെയുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ICUന്ന് പിന്നെ സ്ട്രോക്ക് യൂണിറ്റിലോട്ട് പേഷ്യന്റിനെ മാറ്റി. അപ്പൊ ഈ സ്ട്രോക്ക് യൂണിറ്റിലുള്ള എല്ലാ സ്റ്റാഫുകളും വളരെ നല്ല കെയർ കൊടുക്കുകയും പേഷ്യന്റിനെ ഇപ്പം നടക്കാനും സംസാരിക്കാനും പറ്റുകയും ഉണ്ടായി.
അസുഖം ഭേദമായെങ്കിലും പോകാൻ ഒരിടമില്ലാത്തതുകൊണ്ട് വിജയൻ ആശുപത്രിയിൽ തന്നെ തുടർന്നു. ഇപ്പോൾ മൈനാഗപ്പള്ളിയിലെ കാർമൽ സ്നേഹനിലയത്തിലാണ് വിജയൻ.
കയ്യിലൊരു നീര് വന്ന് പൊങ്ങി, അതുപോലെ സംസാരിക്കാനും കുഴപ്പമുണ്ടായിരുന്നു. അയാൾ
ഇവിടെ വന്ന അവസ്ഥ വളരെ മോശമല്ലായിരുന്നു?
വൈകുന്നേരം വന്നപ്പോൾ വന്ന് ചോദിച്ചത് എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയാതെ സ്വാഭാവികമായിട്ട് വന്നതാണ്.
അല്ല, ഇവിടെ വന്നതിന്റെ അവസ്ഥ അച്ഛന്റെ വളരെ മോശമല്ലായിരുന്നു?
വളരെ മോശമായിരുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം സുഖമായി, നല്ല.
ഇവരെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഡോക്ടറും സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിൽ നോക്കിയോ?
അതുകൊണ്ടാണ് ഞാനിങ്ങനെ.
അച്ഛൻ സ്ട്രോക്കായിട്ട് വന്നതാണ്. ഇപ്പം ഒത്തിരി ബെറ്ററായി. സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കും, ബാത്റൂമിൽ പോവും, സ്വന്തം കാര്യങ്ങളെല്ലാം നോക്കും. വന്നത് ഒത്തിരി സിക്കായിട്ടാണ്. പക്ഷെ ഇപ്പം പൂർണ്ണമായിട്ട് സുഖമായിട്ട് നമ്മൾ സ്നേഹതീരം സ്നേഹനിലയം കടപ്പ മൈനാപ്പള്ളിയിലോട്ടാണ് നമ്മൾ മാറ്റുന്നത്.
സ്നേഹനിലയം കടപ്പ മൈനാഗപ്പള്ളി. ഫാദർ മനോജ്, ഫാദർ മനോജ്.
അത് നമ്മൾ ഗണേശനെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ നഴ്സിംഗ് സൂപ്രണ്ടാണ്.
ആശുപത്രിയിലെ നല്ല ദിവസങ്ങൾ, സ്നേഹ സാമീപ്യങ്ങൾ എല്ലാത്തിലും കൃതാർത്ഥനാണ് വിജയൻ. ജനം, കൊല്ലം.